നമ്മുടെ പ്രിയപ്പെട്ടവരോട് സംസാരിക്കുമ്പോൾ നമ്മുടെ വാക്കുകളിലൂടെ മാത്രമാണ് ആശയവിനിമയം നടക്കുന്നതെന്നത് നമ്മുടെ തെറ്റായ ധാരണയാണ്. നമ്മുടെ കൈകളുടെ ചലനവും നമ്മുടെ നിൽപ്പും നോട്ടവും കണ്ണുകളും നാം പറയുന്നതിൻ്റെ താളവും എല്ലാം ആശയവിനിമയത്തിലെ പ്രധാന കണ്ണികളാണ്. ഇവിടെയാണ് ഒന്നാമത്തെ ഘടകമെന്ന് പറയുന്നത് വാക്കുകൾ, verbalcomunication. നാം സംസാരിക്കുവാനായി ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് ആശയവിനിമയത്തിൽ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. കേൾക്കുന്ന വ്യക്തിയിൽ അസ്വസ്ഥത ഉളവാക്കുന്ന വാക്കുകൾ പൂർണ്ണമായും ഒഴിവാക്കാൻ നാം ശ്രദ്ധിക്കണം. സ്ഥലങ്ങൾ തമ്മിലുള്ള വ്യത്യാസത്തിൽ പലപ്പോഴും വാക്കുകൾക്കും ഈ അർത്ഥവ്യത്യാസം ഉണ്ടായി എന്ന് വരാം. പ്രാദേശിക ഇടങ്ങളിലെ ചില വാക്കുകൾ മറ്റിടങ്ങളിൽ അത് അശ്ലീലപദമായി അർത്ഥം പൂർണ്ണമായി മാറിപ്പോകുന്ന അവസ്ഥയുണ്ടാകാം. അതുകൊണ്ട് ഉപയോഗിക്കുന്ന ഓരോ വാക്കുകളിലും അതീവ ശ്രദ്ധ നമുക്കുണ്ടാവണം. ആരെയും ഇകഴ്ത്തരുത്. രണ്ടാമത്തെ ഘടകമെന്ന് പറയുന്നത് സ്വരം, നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനാണ്. ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് നാം കൊടുക്കുന്ന ഊന്നൽ, ടോൺ, ഉപയോഗിക്കുന്ന സമയം എന്നിവയൊക്കെ മാറി വരുമ്പോൾ ആശയത്തിൽ വളരെ മാറ്റമുണ്ടാവും. അതുകൊണ്ട് മിതഭാഷിയാവേണ്ടിടത്ത് മിതഭാഷിയാവാനും ആർജവത്തോടെ അഭിപ്രായങ്ങൾ അറിയിക്കേണ്ട സമയത്ത് അത് രേഖപ്പെടുത്താനും ശ്രദ്ധിക്കുക. നമ്മുടെ സംസാരം ആരെയും വ്രണപ്പെടുത്താതിരിക്കട്ടെ. മൂന്നാമത്തെ ഘടകമെന്ന് പറയുന്നത് ശരീര ചലനം, പാരാവെർബൽ. നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനാണ് മൂന്നാമത്തെ ഘടകം. നമ്മുടെ ശരീരവും കൈകളുടെ ചലനവും മുഖത്തിൻ്റെ ഭാവങ്ങളും കണ്ണിൻ്റെ ചലനവും എല്ലാം ആശയവിനിമയത്തിലെ പ്രധാന ഘടകങ്ങളാണ്. കൈപിടിച്ച് കുലുക്കുമ്പോഴും തോളിലൊന്ന് തട്ടുമ്പോഴും ഒന്ന് ആലിംഗനം ചെയ്യുമ്പോഴും എല്ലാം യാതൊരു ശബ്ദവും പുറത്തു വരുന്നില്ല. എങ്കിലും അവിടെ ഒരു ആശയവിനിമയം നടക്കുന്നു. ചിരിക്കുന്നവരോടൊപ്പം ചിരിക്കുമ്പോഴും കരയുന്നവരോടൊപ്പം കരയുമ്പോഴും ഒപ്പമുണ്ട് എന്ന സന്ദേശമാണ് നാം കൈമാറുന്നത്. മനുഷ്യമുഖത്ത് എൺപത്തഞ്ച് പേശികളുണ്ട് എന്നാണ് ശാസ്ത്രം. എഴുന്നൂറിലധികം മുഖഭാവങ്ങൾ ഉണ്ടാക്കാമെന്നും പറയുന്നു. ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ വ്യക്തമായി മുഖത്ത് വായിച്ചറിയാനും സാധിക്കുമെന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് മുഖം മനുഷ്യൻ്റെ കണ്ണാടിയാണ് എന്ന് പറയുന്നത്. നമ്മുടെ മുൻപോട്ടുള്ള സംസാരങ്ങളിൽ ആശയവിനിമയത്തിലെ ഈ മൂന്ന് ഘടകങ്ങൾ ഓർത്തിരിക്കുവാൻ ശ്രദ്ധിക്കുമല്ലോ.